ഇന്നലെ രണ്ട് ദിവസം മുമ്പ് റെഡിയാക്കി ഇട്ടതാണ് കേട്ടോ. അതിൻ്റെ വലിപ്പം കണ്ടോ, ഏകദേശം ഈ ഒരു സൈസുണ്ട്. ആൾ അത്യാവശ്യം പാവമാണ്. ഹലോ നമസ്കാരം കൂട്ടുകാരെ, ഞാനെന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കടയിൽ എപ്പോഴും വരുന്ന സാധനങ്ങളൊക്കെ മേടിക്കുന്ന അക്വേറിയം ഷോപ്പിൽ എപ്പോഴും വരുന്ന ഒരു ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പം ചേട്ടൻ്റെ വീട്ടിൽ നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് ഗാറുണ്ട്. ഒരെണ്ണം നല്ല വലിപ്പമുണ്ട്. അപ്പം കക്ഷി കുറേ നാൾ വളർത്തിയിട്ട് ഇപ്പം അത് കൊടുക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പം മോനാണെന്നുണ്ടെങ്കിൽ ഇപ്പം വേറൊരു സ്ഥലത്തോട്ട് പഠിക്കാനായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് അത് കൊടുക്കാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പം എനിക്ക് കടയിലോട്ട് ഇടാമെന്ന് വിചാരിച്ചിരുന്നിട്ട് ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ വലിപ്പം കണ്ടപ്പോൾ ഉണ്ടല്ലോ, നല്ല അസാധ്യ വലിപ്പം, നല്ല വലിപ്പം എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുണ്ട്. ഏകദേശം ഒരു ഒന്നര അടി ഒന്നേ മുക്കാൽ അടി വലിപ്പമുണ്ട് കേട്ടോ. നല്ല സൈസുണ്ട്. അതിനകത്ത് അതിനെ ഇടുകയെന്ന് പറഞ്ഞാൽ നടക്കില്ല, അത് അടിച്ച് പൊട്ടിച്ച് കളയും. അത് മാത്രമല്ല അതിനങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തിരിയാനായിട്ടുള്ള സ്ഥലമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റാർക്കെങ്കിലും വേണമെങ്കിൽ ആ ഗാറിനെ മേടിക്കാം. അപ്പോൾ അത് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഗാറിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അവർക്ക് കിടക്കാഞ്ഞിട്ട് അവർ അക്വേറിയത്തിൽ നിന്ന് മാറ്റി, പിന്നെ അതിൽ നിന്ന് മാറി നമ്മുടെ ഞാൻ ഒരു ഫ്രിഡ്ജ് ബോക്സ് കാണിച്ചു തരാം. ആ ബോക്സിലിട്ടു. അതും പറ്റാഞ്ഞിട്ട് ഏറ്റവും അവസാനം വേറെ കുറച്ചുകൂടെ വലിപ്പം ഒരു സംഭവത്തിലോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും കാണിച്ചു തരാമേ. ഞാൻ നേരത്തെ പറഞ്ഞ ഫ്രിഡ്ജിൻ്റെ ബോക്സ് അതാണ്. മുകളിലാണെങ്കിൽ നല്ലൊരു വലിപ്പമുള്ള ഒരു ടു ഫീറ്റിൻ്റെ അക്വേറിയം ഉണ്ടായിരുന്നു. അതിനകത്തുനിന്ന് മാറ്റിയിട്ടാണ് ഇപ്പം ഇട്ടേക്കുന്നത്. ഫ്രിഡ്ജ് ബോക്സിൽ നിന്ന് മാറ്റി ഇപ്പം രണ്ട് ദിവസമായിട്ട് ചേട്ടൻ ഈ കാണുന്ന ടാങ്കിലേക്ക് ഇന്നലെ രണ്ട് ദിവസം മുമ്പ് റെഡിയാക്കി ഇട്ടതാണ് കേട്ടോ. അതിൻ്റെ വലിപ്പം കണ്ടോ, ഏകദേശം ഈ ഒരു സൈസുണ്ട്. ആൾ അത്യാവശ്യം പാവമാണ്, വലിയ കലിപ്പൊന്നുമില്ല. നമ്മുടെ കൈയൊന്നും കടിച്ചു പറിക്കുമെന്നുള്ളത് പേടി വേണ്ട എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കൊണ്ടൊന്നും ആരും കൈ വെക്കണമെന്ന് ഞാൻ പറയത്തില്ല. കാരണം കൊച്ചു പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. പുള്ളിക്കാരനോട് അത്രയും അത്രയും കുറേ നാളായിട്ട് ഫുഡൊക്കെ കൊടുത്ത് നല്ല ഇണക്കമുള്ളതാണ്. നമ്മുടെ കടയിൽ നിന്ന് എപ്പോഴും വന്ന് പത്ത് ഇരുപതും ഗോൾഡ് ഫിഷൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്ന ചേട്ടനാട്ടോ. അപ്പം ഞാനിത് എടുത്തിട്ടേനെ കടയിൽ, ഞാനൊരു ഡിസ്പ്ലേക്കെങ്കിലും വേണ്ടി എടുത്തിട്ടേനെ. പക്ഷേ എനിക്ക് എടുത്തിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടയിലോട്ടുള്ള എൻ്റെ സ്പേസ് പൊതുവേ ടു ഫീറ്റിൻ്റെ അക്വേറിയമാണ്, നമുക്ക് ഇടാൻ പറ്റത്തില്ല. അതുമല്ല ഇവൻ നല്ല അടിയാണ്. അപ്പം നോർമൽ ആയിട്ടുള്ള രീതിയിൽ ഇട്ടാൽ അത് ശരിയാവത്തില്ല. വലിപ്പമുള്ള ടാങ്ക് അല്ലെങ്കിൽ ഫ്രിഡ്ജ് ബോക്സ് ഒക്കെ ആണെങ്കിൽ പ്രശ്നമില്ല. ഇതിൻ്റെ പ്രിൻ്റ് എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ നല്ല കിഡിലും പ്രിൻ്റാണ്, നല്ല രസമായിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. വാലിലൊക്കെ പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പ്രിൻ്റാണ്. നല്ല രീതിയിൽ പ്രിൻ്റ് കയറിയിട്ടുണ്ട്. ദേഹത്തൊന്നും അല്ലാത്ത മുറിവോ കാര്യങ്ങളോ ഒന്നുമില്ല. ആൾ നല്ല ആക്റ്റീവാണ്. ഫുഡെല്ലാം എടുത്തോളും, ലൈഫ് ഫുഡ് എടുത്തോളും, ഡ്രൈ ഫുഡ് എടുക്കും കേട്ടോ, അല്ലാത്ത എല്ലാം എടുക്കും അല്ലേ. അപ്പം ഗാറിനെ നോക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടോയെന്ന് വെച്ചാൽ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു മീനൊന്നുമല്ല. സ്പേസ് ഉള്ള സ്ഥലമായിരിക്കണം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്ഥലം വേണം ഗാറിനെ കീപ്പ് ചെയ്യാനായിട്ടെന്ന് ഉള്ള ഒറ്റ കാര്യമാണുള്ളത്. അതായത് ശരീരത്തിൻ്റെ പാറ്റേണൊക്കെ നല്ല രസമാണ്. അപ്പം ലൈഫ് ഫുഡാണെങ്കിൽ ലൈഫ് ഫുഡ് കൊടുക്കാം. നമ്മുടെ വീടിനടുത്തൊക്കെ ചെറിയ ചെറിയ തോടുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ ഫുഡ് മേടിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ചെറിയ ടൈപ്പ് ഗോൾഡ് ഫിഷിനൊക്കെ ആണെങ്കിൽ നമ്മുടെ ഷോപ്പിലാണെങ്കിലും അല്ലാത്ത അടുത്തുള്ള ഓരോ അക്വേറിയം ഷോപ്പിലാണെങ്കിലും വാങ്ങാൻ കിട്ടും. അതിനെ മേടിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ പെല്ലറ്റ് ഫുഡ് കൊടുക്കാം. നമ്മുടെ ഫാം ഫുഡായിട്ട് ബന്ധപ്പെട്ട പെല്ലറ്റ് ആണെങ്കിലും കൊടുക്കാം. മീൻ സൈസ് കയറാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ലൈവായിട്ടുള്ള ഫുഡുകളാണ് കേട്ടോ. അപ്പം ഇതാണ് ആൾ, നല്ല കിടിലൻ ഐറ്റമാണ് കേട്ടോ.
വേണ്ട, ഞാനിതിപ്പം ഇവനെ തൊട്ട് കാണിക്കാമേ. അപ്പം നമ്മുടെ ഫിഷിംഗ് ഫ്രീക്സിനകത്തുള്ള കക്ഷിയൊക്കെ വളർത്തുന്ന ആ സെയിം സാധനമാണ്. അതുപോലുള്ള നല്ല വലിപ്പമുള്ള കിഡിലം ഗാറാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഉറപ്പായിട്ടും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതായിരിക്കും. എൻ്റെ കോൺടാക്ട് നമ്പർ എന്തായാലും ഇതിനകത്ത് വെച്ചേക്കാം. അപ്പം നിങ്ങൾക്ക് ഗാറിനെ ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കോ, കമൻറ്റ് ചെയ്തേക്കോ. നിങ്ങൾ വീട്ടിലൊക്കെ വളർത്തിയിട്ടുള്ളവരുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം എന്തായാലും ഒന്ന് മെൻഷൻ ചെയ്തേക്കോ കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ചെറിയ സൈസൊക്കെ ആണെങ്കിൽ നിങ്ങൾ നമ്മുടെ ഷോപ്പായിട്ട് കോൺടാക്ട് ചെയ്താൽ ഉറപ്പായിട്ട് ഇതിൻ്റെ ചെറിയ സൈസ് പത്തും ആയിരം രൂപയ്ക്ക് താഴെയുള്ളതും പത്തും എഴുന്നൂറ്റമ്പത് രൂപയ്ക്കകത്തൊക്കെ വരുന്ന രീതിയിലുള്ള ഗാറിനെ ഞാൻ എന്തായാലും നമ്മുടെ ഷോപ്പിൽ നിന്ന് എന്തായാലും തരാം. അപ്പം ഗാറിൻ്റെ മറ്റു കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു, കാരണം എല്ലാവർക്കും ഗാറിനെ പറ്റി അറിയുന്നതാണ്. നിങ്ങൾ അല്ലാത്ത മീനുകളുടെ കൂടെ ഒന്നും ഗാറിനെ ഇടാനായിട്ട് പറ്റത്തില്ല, മോൺസ്റ്റർ ഫിഷ് ആണ്. അപ്പം ഗാറ് അല്ലെങ്കിൽ മോൺസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട മീനുകൾ ഈ ഒരു സൈസിനകത്തൊക്കെ നിൽക്കുന്ന മീനുകളുടെ കൂടെ ഇടാം, യാതൊരു പ്രശ്നമില്ല. ചെറിയ മീനായിട്ടുള്ള മോൺസ്റ്റർ ഫിഷ് ആയിട്ടുള്ള ഓസ്കാർ അങ്ങനെയൊക്കെയുള്ള മീനുകളുടെ കൂടെ ഇട്ടാലും ചിലപ്പോൾ ഇവൻ ഉറപ്പായിട്ടും അവനെ അടിക്കും, കാരണം അതിൻ്റെ രീതിയിലുള്ള സൈസ് ഉണ്ട് കേട്ടോ. ഇത് വീട്ടിൽ വളർത്തി അത്രയും നല്ല കണ്ടീഷനായിട്ട് കിടക്കുന്ന ഗാറാണ്. ആർക്കും എടുത്തിട്ട് പോയിട്ട് വളർത്താന്നുള്ളതേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ അതിനെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും, കാരണം അത്രയും സൈസുണ്ട്. അത് മാത്രമല്ല, ഏതെങ്കിലും നിങ്ങൾ നല്ല ഷോപ്പുകളോ കാര്യങ്ങളോ ഒക്കെയാണ് അരോണ അല്ലെങ്കിൽ വലിപ്പമുള്ള മീനുകളെ ഇടാനായിട്ട് താല്പര്യമാണ്, വലിയ അക്വേറിയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും എന്നോട് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞു. ഞാൻ ഇന്ന് കാണിച്ച ആ മീനെ നമ്മുടെ ഗാറിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അത് മാത്രമല്ല താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് എൻ്റെ ഫോൺ നമ്പർ കൊടുത്തേക്കാം, അതിലോട്ടൊന്ന് വിളിച്ചാൽ മതി. ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ ചെറിയൊരു വീഡിയോ ആണ്.